കടത്തനാടൻ അങ്കത്തട്ടിൽ പത്മശ്രീ മീനാക്ഷി ഗുരുക്കളിൽ നിന്നും കളരി അഭ്യാസ മുറകൾ മനസ്സിലാക്കി വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ഇന്ന് രാവിലെയാണ് വോട്ട് അഭ്യർത്ഥനയുമായി ഷാഫി പറമ്പിൽ മീനാക്ഷി അമ്മയുടെ കടത്തനാടൻ കളരിയിൽ എത്തിയത്.
കളരി വിളക്ക് തളിച്ച് കച്ചമുറുക്കി പാദങ്ങൾ തറയിലൂന്നി ഇരുവരും വാളും പരിചയും കയ്യിലെടുത്തു അഭ്യാസ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. അങ്കത്തട്ടിൽ പത്മശ്രീ മീനാക്ഷിയമ്മ ഗുരുക്കളും അഭിമുഖമായി ഷാഫി പറമ്പിലും. പാദങ്ങളിൽ അമർന്ന് പരിചകൾ ചേർത്തുമുട്ടി വാളും കോർത്തുവെച്ച് ഇരുവരും അങ്കം കുറിച്ചു. ഷാഫിക്കായി ചില അടവുകൾ മീനാക്ഷി ഗുരുക്കൾ പരിചയപ്പെടുത്തി. കടത്തനാടൻ അങ്കം ജയിച്ചു വരാൻ ഷാഫിയെ ചേർത്തണച്ച് മീനാക്ഷിയമ്മ ഗുരുക്കൾ അനുഗ്രഹിച്ചു. വ്യാഴാഴ്ച രാവിലെയാണ് വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ കരിമ്പനപ്പാലത്തെ കടത്തനാടൻ കളരിയിലെത്തിയത്. മീനാക്ഷിയമ്മയും ശിഷ്യനും നാട്ടുകാരും ചേർന്ന് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. കെ കെ രമ എം എൽ എയും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. ശേഷം പുതുപ്പണത്തെ മുഹമ്മദ് ഗുരുക്കളുടെ കളരിയും സ്ഥാനാർത്ഥി സന്ദർശിച്ചു. മുന്നണി നേതാക്കളായ കോട്ടയിൽ രാധാകൃഷ്ണൻ, V P Dulkifil, N P Abdulla Haji, P M Vinu, Purathodath Sukumaran, M C Kareem, V K Preman, A P Shajith, Rajani, Nijin തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.